പരമേട്ടനിപ്പ അങ്ങടെ അന്വേഷിച്ചു പോയെന്തിനാ?
നിന്റെ ഏട്ടനായതുകൊണ്ട് മാത്ര, അല്ലെങ്കിൽ എനിക്കെന്താ കാര്യം? ഒന്ന് ഉപദേശിച്ച് നേരാക്കാന്ന് വെച്ചാ അങ്ങോട്ട് പോയത്. എടാ, അവനിപ്പൊ നമ്മളൊക്കെ ശത്രുക്കളാ. നിന്നോടാ ഭയങ്കര ദേഷ്യം.
ആയിക്കോട്ടെ, എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട. ഞാനേ അന്തസ്സായിട്ട് ജോലി എടുത്താ ജീവിക്കണേ.
ആ
സ്പിരിറ്റ് കടത്തും ചീട്ടുകളിയും പെണ്ണുകസായി നടക്കുന്നവരുടെ പിന്നാലെ പോവാനേ എനിക്ക് പറ്റില്ല.
ആ നിന്നെ ആളാക്കിയത് അവനാ, അതിന്റെ നന്ദിപ്പല്ല. വേണ്ട, ഇനിയിപ്പൊ അവൻ പറഞ്ഞു മുഴുവൻ ഞാൻ ഇവിടെ പറയണില്ല. ഇനി ഞാൻ അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞ ലഹള ഉണ്ടാക്കിയെന്ന് ആരും പറയണ്ട.
അതൊക്കെ ശരിയാ, ഇല്ലെന്നാരും പറയാനില്ല. പഠിക്കാൻ കാശും തന്നിട്ടുണ്ട്. പക്ഷെ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായത് ഞാനാ, എന്റെ ബുദ്ധി കൊണ്ടാ. അതും ചന്ദ്രേട്ടനെന്ന് പറയില്ലോ. പിന്നെ എനിക്ക് വേണ്ടി ചെലവാക്കിയ കാശ് എത്രയാന്ന് പറഞ്ഞാ അത് പലിശ സഹിതം കൊടുക്കാൻ ഞാൻ തയ്യാറാ.
ആർക്കാടാ പലിശ?
അമ്മ കേട്ടില്ലേ, പരമേട്ടൻ ചന്ദ്രേട്ടനെ കണ്ടത്.
ഉവ്വോ,
ഉവ്വ്, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി.
അവന് സുഖാണോ പരമേശ്വര?
പിന്നെ പരമസുഖല്ലേ,
അമ്പലക്കാളെ പോലെ നടക്കുന്നവർക്ക് സുഖത്തിന് എന്താ കുറവ്?
അതേടാ, അമ്പലക്കാള തന്നെ എന്റെ മോൻ. നടതള്ളി വിട്ടതാ നിങ്ങൾക്കൊക്കെ വേണ്ടി.
പിന്നെ
അമ്മയ്ക്ക് ഇപ്പോഴും നിങ്ങളാരും മക്കളല്ല, ചന്ദ്രേട്ടൻ മാത്രാ അമ്മയുടെ മോൻ. എന്നാ പൊയ്ക്കോ മോന്റെ അടുത്തേക്ക്.
പോവൂടി, ഞാൻ പോവും.
പോവാൻ പറ്റിയ സ്ഥലം, നല്ല ആളുകളും.
നല്ല കാലത്തോണ്ടേ നിർത്തിയിട്ടില്ല, പിന്നെയാണ് ഇപ്പൊ
അത് നിങ്ങളെയൊക്കെ ഓർത്തിട്ടാ. പഠിപ്പ്, കല്യാണം, പ്രസവം, കുട്ടികള്, അങ്ങനെ അലക്കൊഴിഞ്ഞിട്ട് നേരമുണ്ടോ? എന്റെ മോൻ ഒറ്റമരത്തിലെ കിളിയെ പോലെ.
ശോ, അമ്മ തുടങ്ങി ഒറ്റ മരവും കിളി.
ഈ അമ്മയുടെ ഒരു കാര്യം.
അമ്മയുടെ വർത്താനം കേട്ടാ നമ്മളൊക്കെ കൂടി അവന്റെ ജീവിതം തകരാറാക്കിയേ തോന്നും. അവന്റെ ജീവിതം തൊലച്ചത് അവളൊരുത്തിയാ. അവളെന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങി നാശം. ഊരുമ്പട്ടോള്.
കട്ടിപ്പൊടി കട്ടിപ്പൊടിടാ. ആ ബെസ്റ്റ്. ബാംഗ്ലൂർക്ക് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ വച്ചാ? അച്ചോ ഉറങ്ങിയ? അത് കൊള്ളാം. ഞാനൊന്ന് കണ്ണടച്ച കുറ്റ. അത് ശരി, കണ്ണ് തുറന്ന കിടന്ന് ഉറങ്ങണേ. എന്താ അനക്കറി ആലോചിക്കണേ? വല്ല കണ്ടുപിടുത്തം നടത്താൻ പോണ്ടോ? വാ, ചോറിന് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കണ്.
എനിക്ക് വേണ്ട.
പിന്നെ എനിക്ക് വേണ്ടിയാണ് മുഴുവൻ ഉണ്ടാക്കി വെച്ചത്, അത് പറ്റില്ല. ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ, എനിക്ക് ചന്ദ്രേട്ടാ.
ഛേ,
ദേ കുട്ടികളെല്ലാം ഉറങ്ങി.
ദേ വേഷം കെട്ട് എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ.
കള്ളൻ തരും മാട്ടേ, ഞാൻ പോക മാട്ടേൻ.
എഴുന്നേറ്റ് പോടാ. ഛേ,
പിന്നെ എതുക്ക് എന്നെ കല്യാണം പണി കൊണ്ടുവന്ന ചന്ദ്രേട്ടാ? എന്റെ കരളേ
ഈ പന്നിമോറിനെ കൊണ്ട് ഞാൻ തോറ്റു.
കട്ടിപ്പൊടി കട്ടിപ്പൊടിടാ കണ്ണാള കണ്ടപ്പട്ടി കട്ടിപ്പൊടിടാ കാശ്മലൻ കഥമചുണ്ടൻ. മനുഷ്യന്റെ കൊടല് കരിഞ്ഞ് മണം വരുമ്പളാ സ്വപ്നം കാണല്. അതിന് കാണാൻ ഒരുപാടുണ്ടല്ലോ. എന്റെ ഒരു വിധിയെ, നല്ല ഒന്നാന്തൊരു ആൺകുട്ടി, ചോറുവെപ്പ്, അലക്ക്, പെരടിച്ചു വാരല്, അങ്ങനെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ പോലെ സകലതും ചെയ്തു കൊടുക്കണം. എന്നാലും ചീത്ത ബാക്കി.
നീ സകലതും ചെയ്തു തരണുണ്ടോ?
കൂടെ കിടക്കണില്ല, അത്രല്ലേ ഉള്ളൂ. അതിന് ഞാനൊരു ആൺകുട്ടിയായി പോയി, ഇല്ലെങ്കിൽ അതും ചെയ്തെന്ന് തന്നെ.
ഓ, നീ ഒരു പെണ്ണാവാതിരുന്നത് എന്റെ ഭാഗ്യം. അല്ലെങ്കിൽ നീ എന്റെ മുറപ്പൺ. എന്റെ അമ്മേ, പെണ്ണായി ജനിക്കാത്തതിന് നിന്നെ ഞാൻ തൊഴുന്നു.
എന്താ ഉപ്പിട്ടാ പോരെ?
ഇതിൽ ഉപ്പിട്ടിട്ടില്ലടാ.
ഇതാണ് ചന്ദ്രേട്ടാ ജീവിതം എന്ന് പറയണത്. ഈ പരിപ്പേറി പോലെ.
നീ എന്താ വെള്ളം അടിച്ചിട്ടുണ്ടോ? തത്വം വരുന്നു.
ഇത് വെള്ളമടിക്കാത്ത തത്വ. ഉപ്പ് കുറഞ്ഞ സുഖല്യ, ഉപ്പ് കൂടിയാലോ?
കയ്പ്.
ഇതാണ് മോനെ ചന്ദ്രഹാസ ജീവിതം.
ಬಾಯ್, ಟ್ರಿಪ್ಪಲ್ಲಿಗೆ ಒಂದು ಲಿಫ್ಟ್ ಕೊಡುವುದಾ?
സലാം. ബാംഗ്ലൂർക്ക്
ಬೆಳಿಗ್ಗೆ ಬೆಂಗಳೂರಿನಲ್ಲಿ ಬಿಟ್ಟದೇ ಸಾಕು.
ನಿನ್ನ ಜೊತೆ ನಾನು ಬರ್ಬೋದಾ?
കൊണ്ടോ അല്ല മച്ചാ, വാ ഇറങ്ങി വാ വാ.
ಬೇಡಪ್ಪ ಬೇಡ.
ಗುರು, ನಿದ್ರೆ ಮಾಡದೆ ಹೋಗ್ಬೋದು.
സാധന കൊള്ളാം, അധികം ഓടിയിട്ടില്ല.
എന്താ ഓടിക്കണം?
ഓടിക്കൊന്നും വേണ്ട, വെറുതെ വർത്താനം പറഞ്ഞിരിക്കാലോ.
നിനക്ക് വായിക്കാൻ ഒരുപാട് കൊച്ചു കൊച്ചു പുസ്തകങ്ങളില്ലേ, അതുപോരെ?
നമുക്ക് അതിനൊന്നും യോഗല്ല. എനിക്ക് വയസ്സെത്രയെന്നറിയാലോ.
നീ വയസ്സറിയിച്ചാണെന്ന് എനിക്കറിയാം. എടാ, നമ്മുടെ മണിയണ്ണന്റെ മോളെ നിനക്കൊന്ന് ആലോചിച്ചാലോ?
ആ, അർഹതപ്പെട്ട മുറപ്പെണ്ണിന്റെ കാര്യത്തിൽ എന്നെ ചതിച്ച ആളാ ഇപ്പൊ ആലോചനയും കൊണ്ട് വന്നിരിക്കണ്. നല്ല പുളിച്ചത് പുറയും ഞാൻ. എന്തിനാ ഈ വിളിക്കണേ?
എന്റെ പെങ്ങളെ കെട്ടാൻ നല്ല യോഗ്യനാ നീ, ആളുകൊണ്ടും ബുദ്ധി കൊണ്ടും.
എനിക്ക് എന്തൊരു കുറവ്? സൗന്ദര്യമില്ലേ? അത് വിദ്യാഭ്യാസം. അത് പിന്നെ
നീ സിനിമാ നടനെ പോലെയല്ലേ ഇരിക്കുന്നത്. പിന്നെ പഠിപ്പ്, അതിന് നീ അവളേക്കാ കേമൻ. അവള് വെറും MA, നീ SSLC, അത് 4 പ്രാവശ്യം ഫെയിൽ.
ചന്ദ്രന്റെ ചവിട്ട് നമ്മൾ കുടുങ്ങി തോന്നുന്നു. നമുക്കെടുത്ത് പോവാം. രക്ഷപ്പെടണമെങ്കിൽ ഇപ്പൊ രക്ഷപ്പെടണം. വണ്ടി എടുക്കണ്ടേ ചന്ദ്രേട്ടാ? ചന്ദ്രേട്ടാ, ഈശ്വര, വെറുതെ പുലിവാലി പിടിക്കും ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
പിടിച്ച് കേട്ടടാ, പിടിക്ക.
ചത്തിട്ടില്ല,
चाहे तो हम इसे हॉस्पिटल ले जाएंगे।
അതാ നല്ലത്, അവര് കൊണ്ടോയിക്കോട്ടെ.
നൈസാ.
ചന്ദ്രേട്ടാ, ഈശ്വര, ഇവനെന്താ കണ്ണുമുക്കില് ഇടിച്ച് കൊന്നനവൻ. മഹാമണ്ടത്തര ചന്ദ്രേട്ടൻ കാട്ടിയേ. അവര് നല്ല ആൾക്കാരായതുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് വന്നത്. തലേന്ന് ഒഴിഞ്ഞു പോയനെ നാശം.
അത്ര വലിയ ത്യാഗം ശരിയല്ല. നമുക്ക് പറ്റിയ നമ്മളേക്കണം.
ഏറ്റോ അയ്യോ ചോര, ചത്തനെ റോട്ടിൽ തട്ടിടും. എന്റെ ഈശ്വര. ഓ നെഞ്ചിരിക്കുന്നുണ്ട് ഭാഗ്യം.
ചന്ദ്രേട്ടാ
എന്താടാ മരിച്ചോ?
മരിച്ചതല്ല.
പിന്നെ
അയ്യോ പെണ്ണ്.
തെണ്ടി, ഈ നേരത്തെ നിനക്ക് ഇതേ വിചാരമുള്ളൂ അല്ലടാ?
ഓ അതല്ല, ഇയാളൊരു പെണ്ണാ.
എന്താ പെണ്ണോ?
ആ നോക്കിയേ, പാവം, നല്ല കിളുന്ത് പോലത്തെ കുട്ടി.
കിളുന്തായാലും കായായാലും പാതിരാത്രിക്ക് മനുഷ്യനെ തുലയ്ക്കാൻ
ദേ കണ്ണിച്ചോറില്ലാത്ത വർത്താനം പറയരുത്. കണ്ണും മൂക്കിലാണ്ട് വണ്ടി ഓടിച്ചിട്ട് മനസാക്ഷി വേണം, മനസാക്ഷി.
എന്ത് വേണം?
വേഗം വണ്ടി വേണം നോക്ക്. എന്റെ അകലൂർ കാവിലമ്മേ, ഞാനൊരു പട്ടും കുരിയും തന്നോളാം, ഒരു കുഴപ്പം വരുത്തല്ലേ. ഓ അയ്യോ, അവരെന്നെ പെണ്ണാണെന്ന് അറിഞ്ഞിട്ടുണ്ടാവും. എടുത്ത് പോ ചന്ദ്രേട്ടാ.
അവര് നമ്മളെ വിടാൻ പോകുന്നത്. വാടാ.
ಏನಾಯ್ತು? ಎಕ್ಸ್ರೇನಲ್ಲಿ ನೋಡಬೇಕು. ಆದರೆ ಯಾವುದು ಮಾತಾಡೋದಕ್ಕೆ ಯಾವುದು.
എന്താ പറഞ്ഞേ?
കുഴപ്പമൊന്നുമില്ല, എന്നാലും നാളെ എക്സ്റേ എടുത്ത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റൂ.
അതെ ഇങ്ങോട്ട് വന്നേ. അതൊക്കെ ഇവര് നോക്കിക്കോട്ടെ, നമുക്ക് തടി കൊണ്ട് സ്ഥലം വിടുന്നല്ല ബുദ്ധി. അല്ലെങ്കിൽ ഇടീനും പാഴ്സലായിട്ട് വരും.
അങ്ങനെ രക്ഷപ്പെട്ടു പോകാനൊന്നും പറ്റില്ല. നാളെ പോലീസ് വന്നിട്ട് പോകാൻ പറ്റൂ.
എന്റെ അമ്മ, ഇവിടെയും മലയാളികളോ? ഇനി പോലീസുകാരുടെ ഇടിയും കൊള്ളണല്ലോ ഭഗവാനെ.
ഒരു കാര്യം ചെയ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ ലോഡ് ഇറക്കിയിട്ട് വരാം.
ഞാനൊട്ടിക്കോ? എനിക്ക് പേടിയാ.
എന്നാ ഞാനിവിടെ നിൽക്കാം, നീ ലോഡും കൊണ്ടുപോ. എന്നാ ലോറിയുടെ താക്കോല്.
മനുഷ്യനവിടുത്തെ പട്ടിയാക്കരുത് കേട്ടോ. 4-5 കൊല്ലായി വാല് പോലെ കൂടെ കൂടിയിട്ട് ഇതുവരെ സ്ഥിരവും തൊടാൻ ശ്രമിച്ചിട്ടുണ്ടോ?
നിനക്കവനൊന്നും നേരമില്ലല്ലോ, പഞ്ചാരടിക്കല്ലേ നേരമുള്ളൂ.
അതെ, ഇത്തിരി സൗന്ദര്യമുള്ളവരോട് പെണ്ണുങ്ങൾ ചിലപ്പോ ചിരിക്കും, സംസാരിക്കും. ഇതിലൊന്നും അസൂയപ്പെട്ട് കാര്യമില്ല. മോന്തണ്ടില്ലേ എട്ട് പോത്ത്. എങ്ങനെയുണ്ട് അസൂയ?
ദാ
പനി പനി തീരല്ല, എന്താ ചെയ്യാ?
പനി. മോൻ വെറുതെ പനിക്കണ്ട. നിന്റെ ബാഗ്.
അസൂയ.
ഇല്ല ദാസാ, മരിക്കൊന്നുമില്ല.
ನಾನು ರಮೇಶ್ ಮಾಡ್ತಾ ಇದ್ದೇನೆ.
ശരി ശരി.
ಗೊತ್ತಾಯ್ತಲ್ವಾ?
ഹൈദരാബാദ് ലോഡിന് വേറെ വണ്ടി ശരിയായി കൊടുത്തു.
ಹೌದು, ಯಾವಾಗ ಬರ್ತೀನಿ ಅಂತ ಬರ್ಲಿಲ್ವಾ?
പാലക്കാട്ടേക്ക് ഒരു ലോഡ് കിട്ടിയിട്ടുണ്ട്. ആ ആ കൊച്ചിന് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ തന്നെ എത്തും, അല്ലെങ്കിൽ 2 ദിവസം താമസിക്കും.
ಏ, ಟೈಮ್ ಎಷ್ಟಾಯ್ತು ನೋಡು. ಹೆಂಗೋ 6 ಗಂಟೆಗೆ ನಾನು ಬಂದ್ಬಿಡ್ತೀನಿ. ಇರ್ತೀಯಲ್ಲ ನೀನಲ್ಲಿ? ಇರ್ಬೇಕು.
ആ ശരി.
ಇಲ್ಲ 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 ಇಲ್ಲ, ನಾನು ಹೋಗಲ್ಲ. ನೀನ್ ಬರ್ತೀಯಲ್ವಲ್ಲ 6 ಗಂಟೆ.
സിസ്റ്ററെ, ഈ കട്ടിലുണ്ടായിരുന്ന പെൺകുട്ടി
അതെവിടെ പോയിന്നറിയില്ല.
അറിയില്ലെന്നോ? ബോധമില്ലാണ്ട് കിടക്കുന്ന ഒരു പേഷ്യന്റ് എങ്ങോട്ട് പോയി നിങ്ങൾ അറിയണ്ടേ?
ഞങ്ങൾക്കത് നോക്കിയിരിക്കാൻ പറ്റുമോ? വെളുപ്പിനെ നോക്കുമ്പോ കട്ടിൽ ആളില്ല.
ഹാ, കൂടെ ഒരാളുണ്ടായിരുന്നു.
എനിക്കറിയില്ല. എന്നെ
நல்லா தூக்கம் வருது.
அப்படி என்ன பேசாம வந்து பாடு.
நிம்மதியா தூங்குறேன்னா ஒரு மருந்து தான் தேவை.
என்ன
என்ன
என்ன?
என்ன
போ.
போ.
മണിയണ്ണ,
ഓ പണ്ടാരടങ്ങി. ആരാ അത്?
മണിയണ്ണ, ഞാനാ ചന്ദ്രൻ.
നീ ഇപ്പൊ വരണ വഴിയാ?
ആ അതെ, ഇന്ന് നമ്മുടെ പ്രേമനെ കണ്ടിരുന്നോ?
ഇല്ല, അവൻ നിന്റെ കൂടെ വന്നില്ലേ?
ഇവനിത് എവിടെ പോയി ചത്ത് കിടക്കുക? ഇവനൊക്കെ
എടാ ചന്ദ്ര, വല്ല കുഴപ്പമുണ്ടാടാ? എവിടാ?
എവിടെ പോയി തിരയും? പന്നിയുടെ മോൻ.
അയ്യോ,
ഡാ പന്നി, ഇത് ഞാനാടാ
ആര് ആരാന്ന്
നിന്റെ തന്ത. മനുഷ്യനവിടെ ടെൻഷൻ അടിച്ചിട്ട് നിന്നോട് അവിടെ വെയിറ്റ് ചെയ്യാനല്ലടാ പറഞ്ഞത്.
വെയിറ്റ് ചെയ്ത് ഞാൻ കാണായിരുന്നു. ആ സുമോക്കാർ വന്ന് എന്റെ ശവം പോലും കിട്ടുമായിരുന്നില്ല.
അവരൊന്നാ പെണ്ണെ കൊണ്ടുപോയോ?
പ്രേമൻ അത്ര മണ്ടനാന്ന് വിചാരിച്ചോ? ചന്ദ്രേട്ടൻ വണ്ടി കൊണ്ട് ആശുപത്രിയുടെ ഗേറ്റ് കിടന്നപ്പോഴേക്കും ബോധം തെളിഞ്ഞു. ഉടനെ രക്ഷപ്പെട്ടില്ലെങ്കിൽ അവര് വന്ന് രണ്ടാളെയും കൊല്ലുന്നു പറഞ്ഞു. മധു മധു മാധുരിയേ,
ആര്? അതാരാ?
മാധുരി എന്നാ പേര്, ഞാൻ മധു എന്നാ വിളിക്കണേ. എങ്ങനെയുണ്ട്?
ബെസ്റ്റ്. എന്നിട്ട് മാധു എവിടെ പോയി?
ഹൈ, മാധു അല്ല മധു. അകത്തുണ്ട്.
എവിടെ?
അവളകത്ത് ചന്ദ്രേട്ടന്റെ കട്ടിലുമ്മ കിടന്ന് ഉറങ്ങണ്ടെന്നേ. നല്ല ഉറക്കാ, ഭയങ്കരയാ. അകത്തെ സാക്ഷിക്ക് ഉറപ്പില്ലാന്ന് പറഞ്ഞ് പുറത്ത് താഴോട്ട് പൂട്ടിച്ച് ആ താക്കോലും വെച്ച കിടന്ന് ഉറങ്ങണേ കള്ളി.
എടാ മര കഴുത, ഈ പണ്ടാരത്തിനെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ ആരാ പറഞ്ഞു?
ഞാൻ പിന്നെ കൊണ്ടുണ്ടു, പ്രായപൂർത്തി ഒരു പെണ്ണല്ലേ, അതൊരു സുന്ദരി.
അതിനിവളെന്താ നിന്റെ പെങ്ങളാ?
പെങ്ങളൊന്നല്ല അത്.
എന്ത്
ഞാനൊന്നും പറഞ്ഞില്ല.
ചവിട്ടി നിന്റെ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അത് ആ നല്ല കളി.
എടാ, എന്താ ഏതാന്നറിയാത്തൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് വീട്ടിൽ കയറ്റി കിടത്താൻ നിനക്ക് അത്ര ബോധമല്ലേ? നാളെ നാട്ടുകാർ ചോദിച്ചാ ഞാനെന്ത് പറയും?
അത് ചന്ദ്രേട്ടൻ പേടിക്കണ്ട. ചോദിച്ചവരോടൊക്കെ ഞാൻ ചന്ദ്രേട്ടൻ അമ്മാവന്റെ മോളെന്നാ പറഞ്ഞേ.
അതെന്തിനാ എന്റെ പേര് പറഞ്ഞ?
പിന്നെ എന്റെ പേര് എഴുതിയേക്കാൻ പറ്റുമോ? ഞാനൊരു കല്യാണം കഴിക്കാത്തേക്കനാ. നമ്മുടെ വണ്ടി ഇടിച്ചൊരു പെണ്ണിനെ പെരുവഴിയിലിട്ട് പോരാൻ എന്റെ മനസ്സത്ര കരിങ്കല്ലൊന്നല്ല. ചന്ദ്രേട്ടന്റെ പെങ്ങളാണെങ്കിൽ അങ്ങനെ പറയൂ?
എടാ, അവളുടെ പിന്നിൽ എന്തോ പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നവുമില്ല.
ആ സുമോല് വന്നൊരു ഉദ്ദേശം എന്താ?
അതോ അതവരവളെ കിഡ്നാപ്പ് ചെയ്യാൻ വന്നല്ലേ. എന്റെ ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടൻ വിചാരിക്കണം പോലത്തെ പെണ്ണൊന്നല്ല മധു. വലിയത് വീട്ടിലെ കുട്ടിയാ, വലിയ കാശുകാരാ.
എന്തായാലും എന്റെ വീട്ടിൽ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങളാ. അതിന്റെ ഇടയിൽ ഇതും കൂടെ തലയെ കയറ്റി വെക്കാൻ വയ്യ.
ഞാൻ കെട്ടിക്കൊള്ളാം. ചന്ദ്രേട്ടൻ വിഷമം വിചാരിക്കരുത്. എന്നെ അവൾക്ക് വലിയ ഇഷ്ടാ. എനിക്കും എന്റെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം തുറക്കാണ് ചന്ദ്രേട്ടാ.
ഓഹോ, തുറന്നോളൂ.
Thank you.
നാളെ നേരം വെളുക്കുമ്പോ അധ്യായം തുറന്ന് ഇറങ്ങിക്കോണം ഇവിടുന്ന്.
എങ്ങോട്ട്?
ആ, എനിക്കറിയില്ല. നാളെ രണ്ടിനെ എന്റെ കൺമുന്നിൽ കണ്ട പന്നി.
ആ അധ്യായം അടയ്ക്കേണ്ടി.